السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ വിശ്വാസരംഗത്ത് നാം ഏറെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കുകയും പഠിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടുന്ന പരമപ്രധാനമായ വിഷയമാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ചുള്ള കൃത്യമായ വിശ്വാസങ്ങൾ എന്തായിരിക്കണം എന്ന പരമപ്രധാനമായ വിഷയം. ആ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശ്രേഷ്ഠതകളും മഹത്വങ്ങളും ഇതിനകം നാം എമ്പാടും വിശദീകരിക്കുകയുണ്ടായി. അവിടുത്തെക്കുറിച്ച് വിശ്വസിക്കേണ്ടത് എന്താണെന്ന് നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. അതേ അവസരത്തിൽ അവിടുത്തെക്കുറിച്ച് വിശ്വസിക്കാൻ പാടില്ലാത്തത്, അവിടുത്തെക്കുറിച്ച് പറയാൻ പാടില്ലാത്തത്, പ്രചരിപ്പിക്കാൻ പാടില്ലാത്തത് ഒരുപാട് ആളുകൾ വിശ്വസിക്കുകയും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അത്തരത്തിലുള്ള ആളുകളെ അവരുടെ അബദ്ധധാരണകളിൽ നിന്ന് മോചിപ്പിച്ചുകൊണ്ട് യഥാർത്ഥമായ വിശ്വാസത്തിന്റെ സൽസരണിയിലേക്ക് കൊണ്ടുവരിക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഈമാനികമായ ബാധ്യതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചതെല്ലാം നാം ഉൾക്കൊള്ളുന്നു. അവിടുന്ന് പഠിപ്പിക്കാത്തതും അവിടുത്തെ സ്വഹാബത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് വിശ്വസിക്കാത്തതുമായ കാര്യങ്ങൾ നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് വിശ്വസിക്കാനോ പറയാനോ പ്രചരിപ്പിക്കാനോ പാടില്ല എന്നത് കണിശമായി നാം മനസ്സിലാക്കേണ്ടുന്ന യാഥാർത്ഥ്യമാണ്. മുൻഗാമികൾക്ക് പരിചയമില്ലാത്ത അഥവാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നേരിൽ കാണാൻ ഭാഗ്യം കിട്ടിയ ആ മഹാരഥന്മാരായ സ്വഹാബത്തിന് പരിചയമില്ലാത്തൊരു വിശ്വാസം, അവർക്ക് പരിചയമില്ലാത്ത ഒരു കാഴ്ചപ്പാട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് അവിടുത്തെ സ്നേഹിക്കുന്നു എന്ന പേരിൽ പിൽക്കാലക്കാർ ആര് പ്രചരിപ്പിച്ചാലും അത് സ്വീകരിക്കാൻ നിവൃത്തിയില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടും കേട്ടും വളർന്ന സഹാബിമാരാണ് അവിടുത്തോട് ഏറെ മഹബത്ത്, സ്നേഹം വെച്ച് പുലർത്തിയിട്ടുള്ളത്. അവർക്കൊന്നും ഗ്രാഹ്യമാവാത്ത ഒരു വിശ്വാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സംബന്ധിച്ച് പിൽക്കാലക്കാർ പ്രചരിപ്പിച്ചാൽ അത് വലിയ അബദ്ധമാണ് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്തരം ചില കാര്യങ്ങൾ ഈ വിഷയകമായി പ്രിയമുള്ളവരെ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നതിനാൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാനത് കൊണ്ടുവരികയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണുക എന്നത് സംഭവ്യമാണ് എന്നതാണ്. അവിടുത്തെ സ്വപ്നത്തിൽ കണ്ടാൽ അത് അവിടുത്തെ സംബന്ധിച്ച് വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഗുണവിശേഷണ രൂപഭാവങ്ങളിലൂടെയാണെങ്കിൽ അതവിടുന്ന് തന്നെയാണ് എന്ന് നമുക്ക് വിശ്വസിക്കാവുന്നതാണ്. കാരണം അവിടുത്തെ യഥാർത്ഥ രൂപം പൂണ്ടുകൊണ്ട്, അവിടുത്തെ യഥാർത്ഥമായ ശാരീരിക ആകാരം പൂണ്ടുകൊണ്ട് ശൈത്താന് വരാൻ സാധ്യമല്ല എന്ന് അവിടുന്ന് തന്നെ നമ്മെ പഠിപ്പിച്ചു കഴിഞ്ഞ യാഥാർത്ഥ്യമാണ്. എന്നാൽ ഇത് ഞാൻ നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് പലരുടെയും കോലത്തിൽ പല ആളുകളും വരാം, സ്വപ്നത്തിലും പ്രത്യക്ഷപ്പെടാം, അതൊന്നും നബിയാവില്ല, അതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആവില്ല എന്നതും കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് കഴിഞ്ഞ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ സവിസ്തരം വിശദീകരിച്ചതാണ്. എന്നാൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇങ്ങനെ സ്വപ്നത്തിൽ കാണാൻ വല്ല കുറുക്കുവഴികളുമുണ്ടോ?
അതിന് വല്ല മാർഗങ്ങളുമുണ്ടോ? അതന്വേഷിച്ച് നടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ചില പ്രചരണങ്ങൾ അതിന്റെ പേരിൽ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ ദർശിക്കുവാൻ വേണ്ടി അവിടുന്ന് തന്നെ നമുക്ക് നേരിട്ട് ചില സ്വലാത്തുകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്നും ആ സ്വലാത്തുകൾ ഇത്ര തവണ നമ്മൾ ചൊല്ലിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ തീർത്തും അസ്ഥാനത്തുള്ള പ്രചരണങ്ങളാണ് സഹോദരങ്ങളെ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് പറഞ്ഞത് എന്നെ സ്വപ്നത്തിൽ കാണാൻ സാധ്യതയുണ്ടെന്ന്. അത് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് എന്നെ സ്വപ്നത്തിൽ കാണാൻ നിങ്ങൾ ഇന്ന സ്വലാത്തുകൾ ചൊല്ലുക, ഇത്ര തവണ ചൊല്ലുക എന്ന് അവിടുന്ന് ഒരിക്കലും പഠിപ്പിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് അവിടുന്ന് പറയാത്തത്, അവിടുന്ന് പഠിപ്പിക്കാത്തത് അവിടുത്തെ പേരിൽ പറയാനോ പ്രചരിപ്പിക്കുവാനോ ഈമാനുള്ള ഒരാൾക്കും പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അടിസ്ഥാനപരമായ കാര്യങ്ങളാണ് സുഹൃത്തുക്കളെ ഇതെല്ലാം. നമ്മുടെ അഖീദയുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലുള്ള വിശ്വാസമാണ്. ആ വിശ്വാസം കറകളഞ്ഞതായി തീരുമ്പോഴാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പോലെ മുഹമ്മദുർ റസൂലുള്ളാഹി എന്നതും അബദ്ധമുക്തമായ നിലക്ക് വിശ്വസിക്കുമ്പോഴേ നമ്മുടെ ഈമാൻ ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെയൊക്കെ നാടുകളിൽ പ്രചാരത്തിലുള്ള പല ഏട് കിതാബുകളിലും ചില നമ്പറുകളിട്ട് 144 വക, 786 വക, 33 വക എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില ലേഖനങ്ങളും പുസ്തകങ്ങളും കൊച്ചു കൃതികളുമൊക്കെ പല ഉമ്മമാരുടെയും നമസ്കാര പായകളിൽ, മുസല്ലകളിൽ നിർബാധം ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. പലരും അതൊരു ദൈവിക വേദഗ്രന്ഥത്തിന്റെ പവറോടുകൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. പലരും പലതും എഴുതിയുണ്ടാക്കി, അതൊക്കെ എഴുതിയുണ്ടാക്കിയിട്ട് ഇതൊക്കെ അള്ളാഹു പഠിപ്പിച്ചതാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു ദുരന്തം. മുൻഗാമികളായ അഥവാ അള്ളാഹുവിന്റെ ശാപകോപത്തിന് വിധേയരായ യഹൂദികളുടെ സമ്പ്രദായമായിട്ടാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. സുഹൃത്തുക്കളെ, സൂറത്തുൽ ബഖറയിൽ നമുക്ക് കാണാം, ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാഹി ലിയശ്തറൂ ബിഹി സമനൻ ഖലീലാ ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. യഹൂദി റബ്ബിമാര് ചെയ്ത പരിപാടിയാണ്. സ്വന്തം കൈകൾ കൊണ്ടവർ ചില പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കി.
എന്നിട്ട് ആ പുസ്തകങ്ങൾ അവർ വിൽപ്പന നടത്തി. ഭൗതികമായ തുച്ഛലാഭങ്ങൾക്ക് വേണ്ടി അവരത് വിൽക്കാൻ തുടങ്ങി. എന്താണ് ആ എഴുതിയുണ്ടാക്കിയ കൃതികളെക്കുറിച്ച് അവർ അവകാശപ്പെട്ടത്? ഇതെല്ലാം അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ് എന്നതാണ് അവർ അവകാശപ്പെട്ടത്. അങ്ങനെ ദൈവീകമായ വേദഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത പലതും ആ ഒരു പ്രത്യേകത ഇവക്കൊക്കെ ഉണ്ട് എന്ന് ധ്വനിപ്പിക്കുന്ന നിലക്ക് സ്വന്തം കൈകൾ കൊണ്ട് പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കിയ ആളുകൾക്ക് നാശം എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം. സ്വന്തം കൈകൾ കൊണ്ട് പുസ്തകങ്ങൾ എഴുതിയുണ്ടാക്കിയിട്ട് എന്നിട്ടവർ പറയാൻ തുടങ്ങി, ഹാദാ മിൻ ഇൻദില്ലാഹ്, ഇതൊക്കെ അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള നിയമങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞ് സ്വന്തം എഴുതിയുണ്ടാക്കിയ പുസ്തകങ്ങൾ വിൽപ്പന നടത്തിയ ആളുകൾക്ക് നാശം എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം. അവരുടെ കൈകൾ എഴുതിയുണ്ടാക്കിയവക്ക് നാശം. ഫവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ, അതിലൂടെ അവർ നേടിയെടുത്ത സമ്പാദ്യവും വളരെ നാശം. പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ സ്വഭാവം സുഹൃത്തുക്കളെ, യഹൂദികളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാഇൻ. അവിടുന്ന് പ്രവചിച്ചല്ലോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുൻ സമുദായങ്ങളുടെ ആചാര നടപടിക്രമങ്ങളെ ചാണിന് ചാണായും മുഴത്തിന് മുഴമായും നിങ്ങളും പിന്തുടരുക തന്നെ ചെയ്യും. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനമാണത്. പടച്ച റബ്ബിന്റെ വഹീന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സത്യസന്ധമായ വാചകമാണത്. അവർ ചെയ്തതുപോലെ എന്റെ സമുദായവും ചെയ്യും. അങ്ങനെ ചെയ്തവയിൽപ്പെട്ടതാണ് യഹൂദികൾ പലതും എഴുതിയുണ്ടാക്കിയതൊക്കെ ദൈവീകമാണെന്ന് പ്രചരിപ്പിച്ചതുപോലെ നമ്മുടെ സമുദായത്തിലെയും ചില ആളുകൾ പലതും അവരുടെ കൈകൾ കൊണ്ട് എഴുതിയുണ്ടാക്കി. എഴുതിയുണ്ടാക്കിയിട്ട് അതൊക്കെ അള്ള പഠിപ്പിച്ച കാര്യങ്ങളെക്കാൾ മഹത്വം പറയാൻ തുടങ്ങി. അങ്ങനെ എഴുതിയുണ്ടാക്കപ്പെട്ട പല ഏട് കിതാബുകളും വക പുസ്തകങ്ങളുമൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സമൂഹത്തിലെ ആളുകൾ ഭക്ത്യാദരപൂർവം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ വന്ന ചില കൃതികളിൽ നമുക്ക് പല സ്വലാത്തുകളും കാണാം. താജുസ്വലാത്ത്, കൻസുൽ അർശ്, നൂറുൽ ഈമാൻ ദുആ, സലാമത്തുൽ ഈമാൻ ദുആ, അഅ്ലമുസ്സലാത്ത്, നാരിയ സ്വലാത്ത്, അതുപോലെ തന്നെ ജൽജലൂത്ത് ബൈത്ത്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതിലിങ്ങനെ എഴുതി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എഴുതി രേഖപ്പെടുത്തിയിട്ട് സ്വന്തം കൈകൾ കൊണ്ട് എഴുതി ഉണ്ടാക്കി എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ എഴുതി ഉണ്ടാക്കി നിങ്ങൾക്ക് നൽകുന്ന ഈ സലാത്തുകൾ നിങ്ങൾ ഇത്ര വട്ടം ചൊല്ലിയാൽ നിങ്ങൾക്ക് ഇന്ന മഹത്വം കൈവരും എന്ന് പോലും അവർ പ്രചരിപ്പിച്ചു. ആരാണിവർക്ക് വഹി നൽകിയത്? ആരാണിവർക്ക് ഇതിന് അവകാശം നൽകിയത്? പ്രിയമുള്ളവരെ, എന്റെ കൈ കൊണ്ട് ഞാനൊരു വാചകം എഴുതി ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇത് നിങ്ങളൊരു 10 വട്ടം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ന ശ്രേഷ്ഠത കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തൊരു വിഷയത്തെപ്പറ്റി പറയാൻ എനിക്കധികാരമുണ്ടോ? നിങ്ങൾക്കധികാരമുണ്ടോ? ലോകത്താർക്കെങ്കിലും അധികാരമുണ്ടോ പ്രിയമുള്ളവരെ? ഇല്ല. അതിനാർക്കും അധികാരമില്ല. ഒരു നന്മ, ഒരു പുണ്യകർമ്മം എന്ന നിലക്ക് ഇല്ലാത്ത ഒന്ന് പഠിപ്പിക്കുവാൻ നമുക്കാർക്കും അവകാശമില്ല. അങ്ങനെ ചെയ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ. അങ്ങനെ ഉണ്ടാക്കിയ ചില കൃതികളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കാണാൻ ചില കുറുക്കു വഴികൾ പറയുന്നുണ്ട്. അത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പ്രചാരത്തിലുള്ള 756 വക കിതാബുകളിലും മൗലിദ് കിതാബുകളിലുമൊക്കെ നമുക്ക് കാണാം ഒരു സലാത്ത്, അഅ്ലമുസ്സലാത്ത് എന്ന പേരുള്ള ഒരു സലാത്ത്. പേര് സൂചിപ്പിക്കും പോലെ വമ്പിച്ച സലാത്ത്. ആ സലാത്ത് അതിനൊരു പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഇങ്ങനെ മഹത്വം പറയുന്ന സലാത്ത് തന്നെയാണ്. പക്ഷേ അതുണ്ടാക്കിയിട്ട് അതിന് ചില പ്രത്യേകമായ പോരിശകൾ പറയാണ്. എന്താ പോരിശകൾ? സുഫിയാനു സൗരി എന്നവർ പറഞ്ഞിരിക്കുന്നു. ഒക്കെ കെട്ടുകഥകളാണ്, ഒക്കെ ഓരോ മഹാന്മാരുടെ പേരിൽ ഇങ്ങനെ പറഞ്ഞ് ചെലവാക്കുകയാണ്. എന്താണ് സുഫിയാനു സൗരി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നത്? വെള്ളിയാഴ്ച രാവ് 12 വട്ടം ഈ സ്വലാത്തിനെ ഒരുത്തൻ ഓതിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണുന്നതാണ്. കണ്ടോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കിനാവിൽ കാണാൻ ഒരു അഅ്ലമുസ്സലാത്ത് ആരാ പഠിപ്പിച്ചത്? ആരാ ഇയാൾക്ക് ഇങ്ങനെ കുറെ വാചകങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ട് അതിന്റെ അർത്ഥത്തിൽ തെറ്റുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഒരു വാചകങ്ങൾ കുറെ എഴുതി ഉണ്ടാക്കിയിട്ട് ഇത് ചൊല്ലിയാൽ അതും എപ്പ ചൊല്ലണം? വെള്ളിയാഴ്ച രാവ്. ആരാ പഠിപ്പിച്ചു കൊടുത്തത്? ഇയാൾക്ക് വഹിയുണ്ടോ? മാത്രല്ല അത് 12 വട്ടം ചൊല്ലണം. ആരാ എണ്ണം പഠിപ്പിച്ചത്? ഇയാൾക്ക് വഹിയുണ്ടോ? വെള്ളിയാഴ്ച രാത്രി 12 വട്ടം ഈ സ്വലാത്തിനെ ഒരുത്തനോദിയാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിനാവിൽ കാണുന്നതാണ്. ഇനി നമ്മുടെ തടിയും കൽബും വെടക്കായതുകൊണ്ട്, നമ്മുടെ കൽബ് മോശാണ്, നമ്മുടെ തടി മോശാണ്, കൽബും തടിയൊക്കെ വെടക്കായതുകൊണ്ട് കണ്ടില്ലെങ്കിൽ കണ്ട ഫലം സമ്പാദിക്കുന്നതാണ്. ഈ കണ്ടില്ലെങ്കിലും കണ്ട ഫലാണ്. അപ്പൊ പിന്നെ എളുപ്പമുണ്ടല്ലോ, ഇനി കണ്ടില്ലെങ്കിലും പ്രശ്നമല്ലോ, കണ്ട ഫലം എന്ന് പറഞ്ഞാൽ എല്ലാവരും പെട്ടു, അപ്പൊ എല്ലാവരും ചൊല്ലിക്കോളും. ഈ രൂപത്തിൽ ഇങ്ങനെ ചില കുറുക്കു വഴികൾ. ഇത് 756 വകയിലുള്ളതാണ്. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നം കാണാൻ വേണ്ടി വേറൊരു സ്വലാത്ത് പറയുന്നത് നോക്കൂ. അള്ളാന്റെ റസൂലിനെ പറ്റി പറയണം. എന്താ സ്വലാത്ത് ചെല്ലേണ്ടത്? അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ളാഖത് ഹീലതി അദ്രികിനി യാ റസൂലല്ലാഹ്. ചൊല്ലാൻ പാടില്ലത്, അത് അർത്ഥം ഭയങ്കര അബദ്ധ. ആദ്യ വാചകം കുഴപ്പമില്ല. നമ്മുടെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മേൽ അല്ലാഹുവേ നീ ഗുണവും രക്ഷയും പ്രദാനം ചെയ്യണമേ. അത് പറഞ്ഞിട്ട് പിന്നെ പറയുന്ന വാല് കേട്ടോ, അത് ലാഖത്ത് ഹീലതി, അല്ലാഹുവിന്റെ റസൂലേ, എന്റെ എല്ലാ കൗശലങ്ങളും സൂത്രങ്ങളും ഇടുങ്ങിപ്പോയിരിക്കുന്നു. എനിക്കിനി ഒരു സൂത്രവും തന്ത്രവും പ്രയോഗിക്കാൻ ബാക്കിയില്ല. എന്നെക്കൊണ്ടാകുന്ന എല്ലാ തന്ത്രവും കൗശലവും ഞാൻ പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷേ ഞാൻ പല കാര്യങ്ങളിലും പരാജയത്തിലാണ്. അതിരിക്കിനീ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങ് എന്നെ സഹായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കുന്ന, അവിടുത്തോട് ദുആ ചെയ്യുന്ന ഒരു വാചകം എഴുതി ഉണ്ടാക്കിയിട്ട് പറയാണ്. ഇതൊക്കെ മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ വിറ്റുകൊണ്ടിരിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള പുസ്തകങ്ങളാണ്. എന്നിട്ട് ഈ സ്വലാത്ത് പരിചയപ്പെടുത്തിയിട്ട് അതിൽ പറയുന്നു, 70 പ്രാവശ്യം ഇത് ചൊല്ലി പതിവാക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണും. കണ്ടോ, അള്ളാന്റെ റസൂല് ശക്തമായി എതിർത്ത, അള്ളാന്റെ റസൂലിനെ വിളിച്ച് സഹായം ചോദിക്കാൻ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ആ ഒരാശയമുള്ള കാര്യമാണ് നബി തങ്ങളെ വിളിച്ചുകൊണ്ട് തേടിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് ശക്തമായി വിരോധിച്ചിട്ടുള്ള സംഗതി. ഇസ്ലാമിൽ കഠിനമായ പാപമായ ശിർക്കൻ പ്രവർത്തനം ചെയ്തുകൊണ്ട് അത് 70 തവണ ചൊല്ലാനാ പറയണത്. എന്നാലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണും. പിന്നെ വേറെയും പല സ്വലാത്തും എഴുതിയുണ്ടാക്കിയിട്ട് അവകാശപ്പെടുന്നു, സ്വപ്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ ആഗ്രഹിക്കുന്നവർ മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രി ഇശാക്ക് ശേഷം ഈ സ്വലാത്ത് ചൊല്ലണം. ഇതൊക്കെ വക കെട്ടിയുണ്ടാക്കിയതാണ്. ഇതിനൊന്നും അടിസ്ഥാനമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ടാണ് ഞാനത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്വപ്നത്തിൽ കാണാൻ അവിടുന്ന് ഈ നിലക്കുള്ള ഒരു കുറുക്കുവഴികളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. യഥാർത്ഥമായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഇനിയും നമ്മൾ പഠിക്കണം, ഇനിയും അറിയാനുണ്ട്, ഒരുപാട് അറിയാനുണ്ട്. ആ നിലക്ക് അവിടുത്തെ കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും നമ്മുടെ വിശ്വാസത്തെ ശുദ്ധീകരിക്കുവാനും അവിടുത്തോടുള്ള മഹബത്ത് ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും നിലനിർത്തി അള്ളാഹുവിന്റെ മഹബത്തിന് അർഹരായി തീരുവാനും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന നല്ലവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനും സർവശക്തനായ നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ അന്ധവിശ്വാസങ്ങളിൽ നിന്നും പഴച്ച ധാരണകളിൽ നിന്നും റബ്ബുൽ ആലമീൻ നമ്മയും നമ്മുടെ കുടുംബാദികളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സത്യവിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ജന്നാത്തുൻ നഈമിൽ അല്ലാഹു നമ്മെ നമ്മുടെ മാതാപിതാക്കളുടെ കൂടെ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد المسلمين. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. توفنا مسلمين وألحقنا بالصالحين. اللهم صل على محمد وعلى آل محمد. والسلام عليكم ورحمة الله وبركاته.